നമുക്ക് ആദർശിന്റെ നയനയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നമ്മൾ കാണുന്ന അവസാനം നന്ദു സുലേഹയുടെ ഭർത്താവിനെ തേടി അങ്ങോട്ട് വരുവാണ്. അയാളും അയാളുടെ കുറെ കൂട്ടുകാരും ചേർന്ന് അങ്ങനെ ചീട്ട് കളിച്ചോണ്ടിരിക്കുകയാണ്. നന്ദുവിനെ കണ്ടു കഴിഞ്ഞപ്പോ ഒരു പുച്ഛഭാവമായിരുന്നു. പിന്നീട് അയാളോട് പറഞ്ഞു, വന്ന് വണ്ടിയെ കയറടാന്ന് പറയണം. പക്ഷെ അയാൾ അവിടെ നിൽക്കുവാണ്. ഈ സമയം ഒട്ടും മടിച്ചില്ല. നന്ദു എന്ത് ചെയ്യണം, അയാളെയും കൂടെ വിളിച്ചിട്ട് അയാളെ കർണക്കുറ്റി നോക്കി അവിടെ പൊട്ടിക്കണം. പെട്ടെന്ന് നീ എന്നെ അടിക്കുമല്ലേടെന്ന് ചോദിച്ചോണ്ട് ഒരു പോലീസ് എന്നുള്ള ബഹുമാനം കൊടുക്കാതെ അവൻ നന്ദുവിനെ തിരികെ അടിക്കാൻ തുടങ്ങുവാണ്. നന്ദു ആരാ എന്താന്നൊന്നും അറിയത്തില്ലാത്ത ഒരാൾ ഒരുത്തനായിരുന്നത്. കൂടെ നിന്ന് പോലീസുകാര് എസ് ഐ സക്രിയ സാധ്യത ഇങ്ങനെ ഞെട്ടിത്തരിച്ചിരിക്കുവാണ്. ദൈവമേ, ഇന്ന് മാടത്തിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി. അവന്മാരെല്ലാരും കൂടെ കൂടി മാടത്തിനെ പഞ്ഞിക്കിടും. പക്ഷെ ഈ പറയുന്ന എസ് എസ് ഐ സക്രിയയ്ക്ക് അവർക്കൊന്നും അറിയില്ല. മൂന്നാലഞ്ച് ആൾക്കാരെ ഒറ്റയടിക്ക് അടിച്ച് നിരപ്പാക്കാനായിട്ട് ഹെൽപ്പുള്ളവളാണ് നന്ദു എന്നുള്ള കാര്യം. അവരെല്ലാം ഒരു നിമിഷം ശ്വാസം പടക്കി പിടിച്ച് നിൽക്കുക. അവർക്ക് ഇതിനകത്ത് കയറി ഇടപെടാൻ ഭയങ്കര ബുദ്ധിമുട്ട്. പിന്നീട് നന്ദു അടിച്ചു കഴിയുമ്പത്തേനും അവൻ തിരിച്ചടിക്കാനായിട്ട് തുടങ്ങുക. നന്ദു ആ കയ്യും കൂടെ തടഞ്ഞു. ഒരു നിമിഷം അവനിങ്ങനെ നോക്കി നന്ദുവിനെ. പിന്നെ നന്ദുവിന്റെ സംഹാര താണ്ഡവമായിരുന്നു. നന്ദുവിന്റെ കൈയുടെ ചൂടെന്തെന്ന് അവിടെയുള്ള എല്ലാ ആണുങ്ങളും അറിയണം നല്ല രീതിയിൽ തന്നെ. അവനെ അടിച്ചു കഴിയുമ്പത്തേനും ബാക്കി എല്ലാവന്മാരും കൂടെ വന്നു ചീട്ട് എറിഞ്ഞിട്ടിട്ട്. നന്ദു വിട്ടുകൊടുക്കുവോ? ഈ സമയം എ എസ് ഐ സക്രിയ ബാക്കി പോലീസുകാരിങ്ങനെ കണ്ണു മിഴിഞ്ഞിങ്ങനെ നിൽക്കുവാണ്. അവർക്ക് മുന്നിൽ കണ്ടതൊന്നും വിശ്വസിക്കാൻ പറ്റിയില്ല. ശരിക്കും പറഞ്ഞാൽ ഇത്തിരി ഇല്ലാത്ത ഈ എസ് ഐ മാഡമാണോ ഇതിങ്ങനെ ചെയ്യുന്നേ? ഏഹ് കണ്ടോണ്ടൊരു ഇത്തിരിയേ ഉള്ളൂ, പക്ഷേങ്കിൽ കാന്താരി മുളകിനെ പോലെയാണ്. ചീറി പാഞ്ഞു നിൽക്കുവാണ് നന്ദു. ഒരു നിമിഷം എല്ലാരും ഞെട്ടിപ്പോയി. പിന്നീട് അവന്മാരെല്ലാം അവിടെ ഇട്ട് അങ്ങോട്ട് ചുരുട്ടി കൂട്ടുവാണ്. പിന്നീട് അവനോട് പറഞ്ഞു, സുലേഹയുടെ ഭർത്താവിനോട് പറഞ്ഞു, നിനക്ക് ജീപ്പിൽ കയറാൻ മടിയല്ലടാന്ന് ചോദിക്കണം. അയ്യോ മാഡം, ഞാൻ കേറിക്കോളാന്ന് പറയാം. എന്നാ പോയി കേറാന്ന് പറയണം. മാറ്റോമാരം കൂടെ കൂട്ടി, നീയൊക്കെ പോലീസുകാർക്ക് നേരെ കൈ പൊക്കൂലേ, കേറടാന്ന് പറയണം. അങ്ങനെ എല്ലാത്തിനും പോലീസ് ജീപ്പിൽ കയറ്റി. പിന്നീട് അന്തം വിട്ട് നിൽക്കുന്ന എ എസ് ഐയോടും മറ്റു പോലീസുകാരോടും ചോദിച്ചു, നിങ്ങളെന്താ വരുന്നില്ലേ എന്ന് ചോദിക്കണം. ഏ വരാൻ മാടെന്ന് പറയണം. അവര് കൺമുന്നിൽ കണ്ട ഒരു സിനിമ സ്റ്റൈലാണെന്ന് പോലും ചിന്തിച്ചു പോയി. അത്രയ്ക്ക് പ്രകടനമായിരുന്നു, ഗംഭീര പ്രകടനമായിരുന്നു. അവർക്ക് പോലും പേടിയായിരുന്നു ഇവന്മാരെയൊക്കെ. കാരണം ഇവന്മാരെ നാട്ടിൽ അറിയപ്പെടുന്ന ചില ഗുണ്ടകളും കാര്യങ്ങളൊക്കെയാണ്. അവന്മാരെ പോലീസുകാർക്കെല്ലാം പേടിയായതുകൊണ്ട് അവന്മാർ ചീട്ട് കളിക്കുന്ന സ്ഥലത്തേക്ക് മറ്റും ആരും പോവാറൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ അവനെ അങ്ങോട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുവാണ്. ആ സമയം സുലേഹ അവിടെ ഉണ്ടായിരുന്നു. പിന്നീട് അവനെ അങ്ങോട്ട് കൊണ്ടുവന്നു. കൊണ്ടുവന്ന് നിർത്തിയിട്ട് ചോദിച്ചു, എടാ നിന്റെ ഭാര്യ ഒരു പരാതി വന്നിട്ടുണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അയാൾ പറഞ്ഞു, മാഡം അത് എന്തോ എങ്ങനെ നിന്നോട് പലതവണ വാൺ ചെയ്ത് വിട്ടല്ലേടാ, നിന്റെ ഭാര്യയെ മദ്യപിച്ചിട്ടൊന്നും ഉപദ്രവിക്കരുത്, കുടുംബം നോക്കണം, എന്നിട്ട് നീ അനുസരിച്ചോന്ന് ചോദിക്കുക. തൽക്കാലം നീ ലോക്കപ്പിൽ കിടക്കാൻ പറയണം. എന്റെ മാഡം അറിയാതെ പറ്റിപ്പോയതാ, ഇനി അങ്ങനെ ചെയ്യില്ല എന്ന് പറയണം. എങ്ങനെ ചെയ്യില്ലാന്ന്? ഏ ഓരോ തവണ നിന്നെ പുറത്തിറക്കുന്നുണ്ടല്ലേടാ, ഇനി എന്താണ് നീ കുറച്ചു ദിവസം ലോക്കപ്പിൽ കിടക്കാൻ പറയണം. പിന്നീട് സുലേഖയോട് പറഞ്ഞു, പേടിക്കണ്ട, ധൈര്യമായിട്ട് പൊയ്ക്കോ, ഇനി ഇവന്റെ ഉപദ്രവം ഉണ്ടാകത്തില്ല. ഇനി ഇവനെങ്ങാനും ഉപദ്രവിക്കാൻ വന്നിട്ടാണെങ്കിൽ എന്നോട് ഒരു വാക്ക് പറഞ്ഞാൽ മതി എന്ന് പറയണം. അങ്ങനെ അവനെ പിടിച്ചകത്തിടുക. തൽക്കാലം നീ ഇന്നിവിടെ കിടക്ക്, പിന്നീടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കാന്ന് പറയണം. ആ സമയം അയാൾ പറഞ്ഞു, ഇനി ഞാൻ അങ്ങനെയൊന്നും ചെയ്യത്തില്ല മാഡം, ഞാൻ എന്റെ ഭാര്യനെ ഉപദ്രവിക്കില്ല എന്നൊക്കെ പറഞ്ഞ് കാലി വീണ് അപേക്ഷിക്കുകയാണ്. ഈ സമയം സുലേഖ പറഞ്ഞു, എല്ലാ തവണ ഇങ്ങനെയൊക്കെയാ മാഡം പറയണേ, ഏ ഉപദ്രവിക്കില്ല എന്നൊക്കെ പറയും, പക്ഷെ വീട്ടിൽ വന്നുമ്പോ എന്റെ പ്രതികാരം ചെയ്യുന്നു പറയാം. അങ്ങനെയാണെങ്കിൽ നീ ഇവിടെ കിടക്കടാന്ന് പറയണം. ആ സമയം എസ് ഐ വന്നിട്ട് ബാക്കിയുള്ള പോലീസുകാരോട് പറഞ്ഞു, അവിടെ ബാക്കി ലേഡി പോലീസുകാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അവരോടൊക്കെ പറഞ്ഞു, വനിതാ പോലീസുകാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അവരോടൊക്കെ പറഞ്ഞു, ഉം എന്റെ പൊന്നോ, ഞങ്ങൾക്ക് പോലും ഒന്നും ചെയ്യാൻ, ഞങ്ങളൊക്കെ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുമായിരുന്നു, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ. പക്ഷെ ഉണ്ടല്ലോ മാഡം, ഇത്ര ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല എന്ന് പറയണം. പിന്നീട് നന്ദോടെ ഇരുന്ന് കഴിഞ്ഞപ്പത്തിനും എസ് ഐ വന്നിട്ട് പറഞ്ഞു, മാഡം ഞങ്ങൾ സമ്മതിച്ചു തന്നിരിക്കുന്നു കേട്ടോ, ഞങ്ങൾ ഇത്രയ്ക്കൊന്നും പ്രതീക്ഷയില്ല കേട്ടോ എന്ന് പറയണം. പിന്നെ എന്താടോ താൻ എന്താ വിചാരിച്ചോണ്ടിരുന്നേന്ന് ചോദിക്കുകയാണ്. അല്ല അത് പിന്നെ ഏതോ നമ്മൾ എന്തേലും കാര്യത്തിന് ഇങ്ങനെ പുറകോട്ട് മാറി നിന്നിട്ട് കാര്യമില്ല, ഇവന്മാരെ പോലെയുള്ള ക്രിമിനലുകളൊക്കെ പൊക്കണം, കണ്ടില്ലേ, നമ്മൾ മുന്നോട്ട് പോകണം, അല്ലാതെ ഇവന്മാരെ പേടിച്ച് പിന്നോട്ട് വലിയല്ല ചെയ്യേണ്ടതെന്ന് പറയണം. അവർക്ക് മനസ്സിലായി നന്ദു എന്താ ഏതാന്നൊക്കെ. നന്ദുവിന്റെ പ്രകടനം കൺമുന്നിൽ കണ്ടാണല്ലോ. ഇങ്ങനെ പോവുകയാണെങ്കിൽ അധികം വൈകാതെ തന്നെ ഈ സ്റ്റേഷൻ നല്ല വെളുപ്പിക്കുന്ന നല്ല ഈ പരിസരമൊക്കെ നല്ല അടിപ്പനാക്കുന്നുള്ള കാര്യം അവർക്ക് മനസ്സിലായി. ആ സമയം അനി എന്ത് കേക്ക് കട്ട് ചെയ്തും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് വരുന്നുണ്ട്. ഈ സമയത്ത് ആദർശം അങ്ങോട്ടേക്ക് ചെന്നു. ആദർശം എന്നിട്ട് അനിയോട് ചോദിച്ചു, എടാ നീ എന്ത് പരിപാടിയാടാ ചെയ്തെന്ന് ചോദിക്കും. എന്ത്? അല്ല നീ ഇന്ന് ആഘോഷിക്കുമായിരുന്നല്ലേ? എന്റെ ആദർശേട്ടാ, പിന്നെ ഞാൻ ആഘോഷിക്കാതെ എന്താ ചെയ്യണേന്ന് ചോദിക്കണം. അവളിനി എന്റെ ജീവിതത്തിലേക്ക് വരാതിരിക്കുവാണെങ്കിൽ എന്നും എനിക്കിതുപോലെ ആഘോഷമായിരിക്കും. ഞാൻ ശരത്തിനോടും വിഘ്നേഷിനോടൊക്കെ ഇത് തന്നെയാ പറഞ്ഞെന്ന് പറയണം. എടാ ഒരു കാര്യം ഞാൻ പറയാം, അവള് നിന്റെ ഭാര്യ എന്നുള്ള ചിന്ത നീ മറന്നു പോലെന്ന് പറയണം. എന്ത് ഭാര്യ? ആദർശേട്ടനും നയനടുത്തിയും പോലൊരു ജീവിതമാണോ ഞങ്ങൾ തമ്മിൽ? ഇതുവരെയായിട്ട് ഞങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിച്ചിട്ടില്ല. ഏഹ് ഒരു ഫ്രണ്ട്സ് ആയിട്ട് പോലും ഞങ്ങൾ ഇതുവരെയായിട്ടും കഴിഞ്ഞിട്ടില്ല. കല്യാണത്തിന് മുമ്പ് എന്റെ കവിതകൾ ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞുകൊണ്ട് അവൾ എന്നെ ഒന്ന് വന്ന് ഇംപ്രസ് ചെയ്തു. അതിന്റെ പേരിലാ ആ ഊരാക്കുരുക്ക് എന്റെ തലയിലേക്ക് കയറിയത്. പിന്നെ അധികം വൈകാതെ തന്നെ അവൾ എന്റെ ജീവിതത്തിൽ നിന്നും പോയി. ഇപ്പൊ അവൾ വീട്ടിൽ നിന്ന് പോയി, ഇനി എന്റെ ജീവിതത്തിൽ നിന്ന് പോകാൻ പോവാന്ന് പറയണം. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, എടാ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ സംഭവിക്കാൻ പോകുന്ന അറിയാലോ. എന്ത് സംഭവിക്കാനായിട്ട് ഞാനുള്ള സത്യാവസ്ഥ എന്താളും തുറന്നു പറയാൻ പോവാന്ന് പറയണം.
പിന്നീട് അനി അങ്ങോട്ട് കയറിപ്പോയി. അനി അങ്ങോട്ട് കയറി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും മുത്തശ്ശൻ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അനിയെ വിളിച്ചു. അനിയെ വിളിച്ച് ചോദ്യം ചെയ്യണം, എന്താ നീ ഇത്, അവള് പോയെന്ന് പറഞ്ഞിട്ട് നീ എന്താ അവളെ കൂട്ടാൻ പോകാത്തെ എന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ അനി പറഞ്ഞു, ഞാൻ എന്തിനാ മുത്തശ്ശ കൂട്ടിക്കൊണ്ട് വരുന്നേ, ഞാനും അവളും തമ്മിൽ എന്താണെങ്കിലും ഇനിയൊരു ബന്ധം ഉണ്ടാകാൻ പോകുന്നില്ലെന്ന് പറയണം. ഇത് കേട്ട മുത്തശ്ശൻ പറഞ്ഞു, നീ എന്താടാ പറഞ്ഞേന്ന് ചോദിക്കും. അത് മുത്തശ്ശ, ഇനിയിപ്പൊ അതിനൊരു മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ലെന്ന് പറയാം. അവൾ എന്റെ ജീവിതത്തിലുണ്ടെങ്കിൽ ഒരു കാരണവശാലും എന്റെ ജീവിതം മുന്നോട്ട് പോകത്തില്ല, ഞാനും അവളും തമ്മിൽ ഒത്തു പോകത്തില്ല എന്ന് പറയണം. ഇത് കേട്ടോണ്ട് വന്ന് മുത്തശ്ശി പറഞ്ഞു, അനി നിനക്കറിയാലോ നീ താലി കെട്ടിയ പെണ്ണ, ഇപ്പോഴും അവളുടെ കഴുത്തിൽ കിടക്കുന്ന എന്റെ താ നിന്റെ താലിയാന്ന് പറയണം. ഉം അത് മുത്തശ്ശി പറയുന്നുണ്ട്, പക്ഷെ അത് അവൾക്കൂടെ തോന്നണ്ടേന്ന് ചോദിക്കും. അവളെ ഇഷ്ടപ്പെടണമെങ്കിൽ അവൾക്ക് മിനിമം എന്തെങ്കിലും ഒരു ക്വാളിറ്റി വേണ്ടേ? ഇതൊന്നുമില്ലാത്ത അവളെ ഞാൻ എങ്ങനെ ഇഷ്ടപ്പെടും? അവള് മാത്രമല്ല അവളുടെ വീട്ടുകാരും പക്ക ഫ്രോഡാന്ന് പറയണ. നീ എന്താടാ പറഞ്ഞേന്ന് ചോദിക്കണം. ഞാൻ സത്യമാ മുത്തശ്ശ പറഞ്ഞേ, മുത്തശ്ശ ശരിക്കും ഒന്ന് അന്വേഷിച്ച് നോക്ക്, അപ്പൊ അറിയാനായിട്ട് സാധിക്കും ഞാൻ പറഞ്ഞ സത്യമാണോ കള്ളമാണോന്ന് എന്നും പറഞ്ഞുകൊണ്ട് അനി അങ്ങോട്ട് കയറി പോവാണ്. ആ സമയത്ത് മുത്തശ്ശനോർത്ത്, ഏ ഇതെന്താ ഇവനീ പറഞ്ഞ? മുത്തശ്ശനും മുത്തശ്ശിക്കും അറിയത്തില്ല. ദേവേനെ എല്ലാരും അവരിൽ നിന്നെല്ലാം മറച്ചു വെച്ചേക്കുവാണ്. കൂടുതൽ കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. അനാമികയുടെ കള്ളത്തരം കാര്യങ്ങളൊന്നും ഇതുവരെയൊന്നും പറഞ്ഞിട്ടില്ല. അനാമിക എങ്ങനെ നടക്കണേന്നും അനാമികയുടെ വീട്ടുകാർ ചെയ്ത ചതികളും കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. അതറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുത്തശ്ശൻ ഒരിക്കലും സഹിക്കാൻ പറ്റില്ലെന്നറിയാം. അതുകൊണ്ട് മാത്രമാണ് അതിനെക്കുറിച്ചൊന്നും പറയാതിരുന്നേ. ആ സമയം ആദർശ മുറിയിലേക്ക് എന്നിട്ട് നയനോട് പറഞ്ഞു, അവനെ ഉപദേശിച്ചിട്ട് കാര്യമൊന്നും ഉണ്ടെന്ന് തോന്നില്ല, അവൻ നേരെയാൻ പോകുന്ന ലക്ഷണം കാണുന്നില്ല എന്ന് പറയണ. അതെന്താ ആദർശേട്ടാ അങ്ങനെ പറഞ്ഞേ? അവനോട് ഞാൻ പറഞ്ഞു നോക്കി, പക്ഷെ അവൻ ഭയങ്കര സന്തോഷത്തിലാന്ന് പറയണ. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അധികം വൈകാതെ തന്നെ അനാമിക അവൾ അവനും തമ്മിൽ ഡിവോഴ്സ് ആകാൻ ചാൻസ് ഉണ്ടെന്ന് പറയണ. നയന് പറഞ്ഞു, അതിന് അവള് ഡിവോഴ്സ് കൊടുക്കുമെന്ന് ആദർശേട്ടന് തോന്നുന്നുണ്ടോന്ന് ചോദിക്കാ. അതെന്താ അങ്ങനെ പറഞ്ഞേ? ഉം അവള് കരുതി കൂട്ടി അവളുടെ അവളുടെ വീട്ടുകാരും ചെയ്യുന്നെങ്കിൽ ഒരു കാരണവശാലും എനിക്ക് ഡിവോഴ്സ് കൊടുക്കാൻ വഴിയില്ല എന്ന് പറയണം. മിക്കവാറും അവരും മനഃപൂർവ്വമാണെങ്കിൽ ഡിവോഴ്സ് ഒന്നും കൊടുക്കില്ല എന്ന് പറയണം. എന്റെ കാഴ്ചപ്പാടിൽ അങ്ങനെയാണ്. അവർ രണ്ടും കൽപ്പിച്ച അനാമയുടെ പക്ഷത്ത് അവളുടെ വീട്ടുകാരും ഉണ്ട്. അതുകൊണ്ട് അവര് മിക്കവാറും ദേ ഇവിടുന്ന് എന്തേലുമൊക്കെ അടിച്ചോണ്ട് പോകാനുള്ള തന്ത്രപ്പാടിലായിരിക്കും. അതൊക്കെ അടിച്ചോണ്ട് പോകാതെ അവരെന്താണല്ലോ ഡിവോഴ്സ് കൊടുക്കാൻ പോകുന്നില്ല. അല്ലെങ്കിൽ ഡിവോഴ്സിന് വേണ്ടിയിട്ട് അവരെന്തെങ്കിലും ഡിമാൻഡൊക്കെ വെക്കാൻ ചാൻസ് ഉണ്ട്. ചിലപ്പോ സ്വർണമോ പണമോ അങ്ങനെ എന്തേലുമൊക്കെ ആയിരിക്കും എന്ന് പറയണം. ആദർശ് പറഞ്ഞു, മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ അതിന് സമ്മതിക്കും തോന്നുന്നുണ്ടോന്ന് ചോദിക്കാം. ഇല്ല ആദർശേട്ടാ, പക്ഷെ ഒരു കാര്യമുണ്ട്. ആ വീട്ടുകാരുടെ ചതി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും മുത്തശ്ശൻ പറയും ഇനി അവരുമായിട്ട് യാതൊരു ബന്ധവും വേണ്ടെന്ന്. മുത്തശ്ശനെല്ലാം പൊറുക്കും, പക്ഷെ ചതിയൊരു സംഭവം അത് മാത്രം മുത്തശ്ശന് പൊറുക്കാൻ പറ്റില്ലെന്ന് പറയാണ്. പിന്നെ അബിയുടെ കാര്യത്തിൽ ഇങ്ങനെ ക്ഷമിച്ച് നിൽക്കുന്ന എന്താന്ന് വെച്ചാ നവ്യേച്ചിയുടെ ജീവിതം തകർന്നു പോലോ. ഒരു കുഞ്ഞും കൂടെ ഉണ്ട്, വെറുതെ ആ ജീവിതം നശിപ്പിച്ച് കളയണ്ടല്ലോ എന്നോർത്ത് മാത്രമാ. പക്ഷേങ്കില് ഒത്തിരി നാളിങ്ങനെ മുത്തശ്ശൻ മുന്നോട്ട് പോകുന്ന എനിക്കും തോന്നില്ല. മുത്തശ്ശന് നിയന്ത്രണം വീടുന്ന ഒരു ദിവസം എന്താണെങ്കിലും അബി ഈ വീടിന് പുറത്താന്ന് എനിക്ക് തോന്നണെന്ന് പറയണം. ആദർശ് പറഞ്ഞു, അത് ശരിയാന്ന് പറയണം.
ഈ സമയത്താണ് നന്ദുവിന് ആ ഒരു ഇൻഫർമേഷൻ കിട്ടുന്നത്. കാരണം ആ മൂർത്തി ജ്വല്ലറിയിൽ ഇതിനു മുമ്പ് കുറെ സ്വർണ്ണാഭരണങ്ങൾ വിറ്റഴിച്ചിട്ടുണ്ടായിരുന്നു, അതും കള്ളക്കടത്ത് സ്വർണം. അപ്പൊ അതിനെക്കുറിച്ചുള്ള കുറച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നന്ദുവിന് കിട്ടുവാണ്. അത് അബിക്കെതിരായിട്ടുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അബി സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത കാര്യങ്ങളൊക്കെ ആയിരുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. എന്താണെങ്കിലും ഇനിയിപ്പം അധികം വൈകാതെ തന്നെ അനാമികയുടെ കള്ളത്തരങ്ങളെല്ലാം ദേവേനി കൺമുന്നിൽ കാണുന്നുണ്ട്. നമ്മൾ നെക്സ്റ്റ് വീക്ക് പ്രമോയ്ക്കാത്തത് കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ ആ അവളെ അനാമികനെ വീട്ടിൽ നിന്ന് പടിയടച്ച് പിണ്ടം വെക്കാനായിട്ട് ഇനി മുന്നിൽ നിൽക്കുന്ന ദേവേനയും കൂടെ ചേർന്നിട്ടായിരിക്കും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.